ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ അഞ്ച് കുടുംബങ്ങൾക്ക് മന്ത്രി സജി ചെറിയാൻ താക്കോൽ കൈമാറി. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സർവേ പ്രകാരം കണ്ടെത്തിയ സ്ഥലമുള്ള വീടില്ലാത്ത അഞ്ച് കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കൈമാറി. പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്ര അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ്, ബ്ലോക്ക് പഞ്ചായത്ത് president Sheeba Rakesh, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുധർമ്മ ഭുവനേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന മൈക്രോ പ്ലാൻ തയ്യാറാക്കി സമർപ്പിച്ച സംസ്ഥാനത്തെ ആദ്യ പഞ്ചായത്താണ് പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത്.
പാവപ്പെട്ട ഇടവകയാണ് ഈ വിയാനി ഇടവക. മത്സ്യത്തൊഴിലാളികളൊക്കെ അടങ്ങുന്ന ഒരു പള്ളിയാണ്, ലത്തീൻ സഭയുടെ പള്ളിയാണ്. റവറൻ ഫാദർ ക്ലീറ്റസ് കാരക്കാട്. ഞാൻ വളരെ സന്തോഷിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, വലിയ കോടീശ്വരന്മാരെ ഒരുപാട് പള്ളിക്കാർ ഈ രാജ്യത്തുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു സെന്റ് വിട്ടുകൊടുക്കാത്തപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ, നിങ്ങൾ 20 സെന്റ് കൊടുത്തെങ്കിൽ നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ പാവപ്പെട്ട മനുഷ്യനൊരു ആശുപത്രി പണി നിങ്ങൾ കൊടുത്താൽ വലിയ മനസ്കതയുണ്ട്. ഇതാണ് സഭ, ക്രിസ്തു പഠിപ്പിച്ച സഭ ഇതാ. ഇത്ര ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും കൂടി ചെയ്തായിരുന്നു കേരളം അങ്ങ് രക്ഷപ്പെട്ടു പോയത്. അതുകൊണ്ട് ഇനി കൊടുക്കാതിരിക്കണ്ട, ഇനിയും സഭയ്ക്ക് സ്ഥലമുണ്ട്, ഇനിയും കൊടുക്കുക, സ്ഥലം കെട്ടിടം പണിത്. അപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ സഭയും നമ്മുടെ പഞ്ചായത്തും നമ്മുടെ എംഎൽഎയും ഒക്കെ നന്നായി പ്രവർത്തിച്ച് കാര്യങ്ങൾ നടത്തുന്നു. എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.